Hi dears, welcome back to our channel. അപ്പോൾ ഇന്നലെ നമുക്ക് ലോങ് വീഡിയോ ഉണ്ടായിരുന്നില്ല, ഇന്ന് ലോങ് വീഡിയോ ഉണ്ട്, സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അങ്ങനെ അന്നൂസും ലല്ലൂസും രാവിലെ തന്നെ ഉണർന്നിട്ടുണ്ട്. ആ ലല്ലുവിന് ഇന്ന് ക്ലാസ്സില്ലായിരുന്നു, അന്നൂസിന് പക്ഷേ പോകണം. നമുക്ക് വേറൊരു സ്ഥലം വരെ പോകേണ്ടത് കൊണ്ട് ഇന്ന് അന്നൂസിനെ വിടുന്നില്ല കേട്ടോ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾ ചോദിക്കും രാവിലെ ചക്കയൊക്കെ വെട്ടി മുറിക്കുന്നതെന്ന്. ഇത് ചക്കപ്പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് വെട്ടി മുറിക്കുകയാണ് ഞങ്ങൾ. ഇവിടെ അന്നൂസും ലല്ലൂസും ഒന്നും ചക്കപ്പുട്ടെന്ന് കേട്ടിട്ട് കൂടി ഉണ്ടെന്ന് തോന്നുന്നില്ല. അപ്പം ഞാൻ എന്നിട്ട് അവരോട് നിങ്ങൾ യൂട്യൂബിൽ കണ്ടില്ലേ കഴിഞ്ഞ ദിവസം മാങ്ങാപ്പുട്ടൊക്കെ, അപ്പം അതുപോലെ ചക്കപ്പുട്ട് കൊണ്ട് കുഞ്ഞുങ്ങളെന്നൊക്കെ പറഞ്ഞ് അവരെ ഇങ്ങനെ ആശങ്കയിലല്ല, ഒരു വലിയ കൗതുകത്തിൽ നിർത്തിയിരിക്കണം, അമ്മ എന്താണിത് കാണിക്കാൻ പോകുന്നതെന്നും പറഞ്ഞിട്ട്. അങ്ങനെ എനിക്ക് ചക്കയൊക്കെ വെട്ടിമുറിക്കാൻ വലിയ പാടാണ്. അപ്പോൾ സന്തു രാവിലെ തന്നെ എനിക്ക് വെട്ടിമുറിച്ചൊക്കെ തരുന്നുണ്ട്. അപ്പോൾ ഇന്ന് കാര്യങ്ങളെല്ലാം തീർത്തിട്ട് നമുക്ക് വേഗം പോകാൻ റെഡി ആവണം. അപ്പോൾ രാവിലെ തന്നെ കിച്ചണിലെ പകുതി ജോലികളും തീർത്തു. അങ്ങനെ ചക്കക്കുരു ഞാൻ വേവിച്ചത് ഇറച്ചിക്കറി പോലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അതങ്ങനെ ഇടിച്ച് തകർത്ത് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സന്തു അപ്പോഴത്തേക്കിന് അന്നൂസിന് ബ്രഷൊക്കെ ചെയ്യിപ്പിച്ചു. അവർ രണ്ടുപേരും റെഡിയായിട്ടുണ്ട്. അവർ സുന്ദരിമാരായി ഒരുങ്ങി നിൽക്കുകയാണ് ഗൈസ്. അങ്ങനെ ചക്കപ്പുട്ടും റെഡിയായി, ചക്കപ്പുട്ട് റെഡിയായി. പക്ഷേങ്കിൽ മുട്ട പുഴുങ്ങി, അന്നൂസിനും ലല്ലൂസിനും മുട്ട പുഴുങ്ങി, സന്തൂനും എനിക്ക് മുട്ട അതാ അവിടെ ഇരിക്കുന്നുണ്ട്. ഇതാണ് ഞാൻ തോടൊക്കെ കളഞ്ഞ് വെച്ചിട്ടുള്ളത്. ഇവർക്ക് കൊടുത്തിട്ട് ഇവർ രണ്ടുപേരും ഇത് കഴിച്ചില്ല. പക്ഷേ ഞാനല്ലേ ആൾ, മര്യാദയ്ക്ക് കഴിച്ചോണമെന്നും പറഞ്ഞ് രണ്ടുപേരെയും ഭീഷണിയിൽ കഴിപ്പിച്ചു, മുട്ടയൊക്കെ കൊടുത്തു. അങ്ങനെ എല്ലാവരും പോകാൻ വേണ്ടിയിട്ടൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. നമ്മൾ ടൂറൊന്നും പോവല്ല കേട്ടോ. പിന്നെ നമ്മളീ പോയിക്കൊണ്ടിരിക്കുന്നത് മറ്റെങ്ങോട്ടേക്കുമല്ല, ഇത് പുതിയകാവ് പള്ളി കേട്ടോ. നമ്മൾ പോകുന്നത് നമ്മളങ്ങനെ എത്തിയിട്ടുണ്ട് ഗൈസ്. വേറെ എങ്ങുമല്ല, CSI church Kodukulanji. ഈ ചർച്ചിൽ വന്നത് ഒരു മെമ്മോറിയൽ സർവീസിന് വേണ്ടിയിട്ടാണ്. ആരുടെയാണെന്ന് ചോദിച്ചാൽ ഇവിടെ ഞങ്ങൾ താമസിക്കുന്ന വീട്ടിലെ അപ്പച്ചൻ മരിച്ചിട്ട് ഇപ്പം ഒരു വർഷമായിട്ടുണ്ട്. അപ്പോൾ അപ്പച്ചൻ്റെ മക്കളൊക്കെ ഇപ്പം വിദേശത്തൊക്കെ ആയിരുന്നു, അവരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അപ്പച്ചന് വേണ്ടിയിട്ട് മെമ്മോറിയൽ സർവീസ് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവരുടെ ചർച്ചാണിത്, Kodukulanji CSI Christian church. അപ്പം നമ്മളിവിടെ വന്ന് സർവീസിലൊക്കെ പങ്കെടുത്ത് ഇനി നിങ്ങൾക്ക് ഇവിടെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ കാട്ടിത്തരാം കേട്ടോ. ഇതാ ആ നിൽക്കുന്ന മരമില്ലേ, അതാണ് അത്തിമരം. ഈ ചർച്ചിൻ്റെ എനിക്ക് ഈ ചർച്ചിലേക്ക് വരുമ്പോഴത്തേക്കിന് ഭയങ്കര ഇഷ്ടമാണ്. കാരണം നല്ല രസം ഇവിടെ വരെ വന്നിരിക്കാനൊക്കെ, പുറത്തൊക്കെ ഇരിക്കാനാണേലും നല്ല തണുപ്പും കണ്ടോ. അത്തിമരത്തിൽ പഴങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത്തിമരം ഇങ്ങനെ കായ്ച്ചൊക്കെ നിൽക്കുന്നുണ്ട്. അങ്ങനെ അപ്പച്ചൻ്റെ ഫ്യൂണറൽ സർവീസിന് വന്നപ്പോഴത്തേനും നമ്മൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്നേ നമുക്ക് ഈ ചർച്ച് അറിയാം. പിന്നെ ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് ഈ ചർച്ചിൻ്റെ ഒരുപാട് പഴക്കമുള്ള ചർച്ചാണെന്നൊക്കെ അറിഞ്ഞത്. ദാ അന്നൂസ് ദാ അവിടെ ചെന്നിട്ട് ആ ചെറുക്കനോട് പറയുന്നത് വാട്ടർമെലൻ ജ്യൂസ് തരാനാന്ന്. അപ്പോൾ ആ ചെറുക്കൻ പറഞ്ഞത് ഇത് ജ്യൂസ് കടയല്ല മോളേന്ന് ഇങ്ങനെ ആ ചെറുക്കൻ പറഞ്ഞു. ചിരിച്ചോണ്ടാണ് പറഞ്ഞത്, സീരിയസ്ലി അല്ല, ചിരിച്ചോണ്ടാണ് പറഞ്ഞത് അവൾ ചോദിച്ചതിന്. അപ്പം ഈ അത്തിമരത്തിൻ്റെ സ്പെഷ്യാലിറ്റീസൊക്കെ ഒരു അറിയാവുന്നവരുണ്ടായിരിക്കാം, അറിയാൻ പാടില്ലാത്തവരുണ്ടായിരിക്കാം. പക്ഷെ ഒരുപാട് നല്ല ബൈബിളിൽ ഒരുപാട് സ്ഥലങ്ങളിൽ പരാമർശിച്ചിട്ടുള്ളൊരു വൃക്ഷമാണ് അത്തിമരത്തെക്കുറിച്ച്. അപ്പം ഈ ചർച്ച് കണ്ടില്ലയോ, നല്ല ചർച്ചായിരുന്നു. ഇതാണ്ട് ഈ അപ്പച്ചനാണ്, ഈ അപ്പച്ചൻ്റെ തോമസ് കോശി അപ്പച്ചൻ. ആ അപ്പച്ചൻ്റെ മെമ്മോറിയൽ സർവീസിനാണ് നമ്മളിവിടെ വന്നത്. സമയ ചേട്ടൻ, സന്തു ചേട്ടൻ, ശശി ചേട്ടൻ, അങ്ങനെ എല്ലാവരും ഉണ്ട്. ഇതൊക്കെ ഇവിടുത്തെ അമ്മച്ചിയുടെയൊക്കെ ഡ്രൈവറൊക്കെയാണേ. പിന്നെ അന്നൂസ്, ലല്ലൂസ്, ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചാണ് ഇരിക്കുന്നത്. അങ്ങനെ നല്ല സർവീസായിരുന്നു. ഏകദേശം 11 മണിയായപ്പോൾ തന്നെ അവിടെ സർവീസ് ആരംഭിച്ചു. 12:30-ഒക്കെ ആയപ്പോൾ തന്നെ സർവീസ് അവസാനിപ്പിക്കുകയും ചെയ്തിരുന്നു. നല്ല നല്ല അനുഗ്രഹീതമായ ഒരു സർവീസായിരുന്നു കേട്ടോ. അപ്പച്ചൻ്റെ ഒരുപാട് ഓർമ്മകളും അപ്പച്ചൻ്റെ എല്ലാ എന്തുവാ എല്ലാവരും ഇങ്ങനെ പറഞ്ഞപ്പോൾ നമുക്ക് സങ്കടമൊക്കെ തോന്നി. കാരണം അപ്പച്ചനെ നമ്മൾക്ക് ഇവിടെ വന്ന് കണ്ട കണ്ട നാൾ മുതൽ നമുക്കും അറിയാവുന്നത് അപ്പച്ചൻ നല്ല അനുഗ്രഹിക്കപ്പെട്ട ഒരു അപ്പച്ചനായിരുന്നു. അങ്ങനെ നമ്മളതിലെല്ലാം പങ്കെടുത്തു. 12:30-ഒക്കെ ആയപ്പം തീർന്നു. ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ് ഗൈസ്. ഇത് പാറു കേട്ടോ, സുധ ചേച്ചിയുടെ മോളാണ്. അവളിപ്പോൾ LLBക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അത്യാവശ്യം പരിചയക്കാരൊക്കെ ഉണ്ട് ഇവിടെ വന്നും കണ്ടും കേട്ടും. ആ അമ്മച്ചിയുടെയൊക്കെ റിലേറ്റീവ്സും പള്ളിയിലുള്ളവരും ഒക്കെയാണ് അവിടെ കൂടുതലുള്ളത്. അപ്പോൾ നമ്മളും ഇപ്പോൾ ഇവിടെ 3 വർഷമായിട്ടുള്ളതുകൊണ്ട് നമുക്കും അത്യാവശ്യം ആൾക്കാരെയൊക്കെ അറിയാം. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ് ഗൈസ്. അങ്ങനെ ഇടിയും ബഹളമൊന്നും ഇല്ല കേട്ടോ, നമുക്ക് ഫ്രീ ആയിട്ട് കയറി പോകാം. സീറ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇടി ഒന്നുമില്ലായിരുന്നു. അപ്പോൾ സന്തുവിനെ കിടന്ന് വിളിക്കുക, സന്തു അങ്ങ് പിന്നോട്ട് പിന്നോട്ട് പോവുക. അപ്പോൾ സന്തും കൂടെ വന്നാലേ എനിക്ക് എന്തെങ്കിലും കാര്യമായിട്ട് കഴിക്കാനൊക്കത്തുള്ളൂ. അന്നൂസിനെ ലല്ലുവിനെയൊക്കെ നോക്കണ്ടേ. അപ്പം ഞാൻ കിടന്ന് വിളിയാണ്, വലിയ ആഗ്രഹത്തോടെ വന്നിരുന്നതാണ് ഗൈസ്. പക്ഷേ ചതിയായിപ്പോയി ഗൈസ്, പ്രതീക്ഷിച്ചതല്ല അവിടെ വിളമ്പി വന്നത്. ചിക്കൻ ബിരിയാണിയാണ് എന്നുള്ള ആ ഒരു സന്തോഷത്തിൽ അവിടേക്ക് വന്നിരുന്നതാണ് ഗൈസ്. പക്ഷേ വിളമ്പി വന്നപ്പോൾ മട്ടൻ ബിരിയാണി ആയിരുന്നു. എനിക്ക് ചോറ് വാങ്ങി കഴിക്കാൻ, സാധാ ചോറ് വാങ്ങി കഴിക്കുവാനുള്ള ആ ഒരു ടൈമൊന്നും കിട്ടിയില്ല. മട്ടൻ ബിരിയാണി എനിക്കിഷ്ടമില്ല ഗൈസ്. അങ്ങനെ എങ്ങനെയൊക്കെയോ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തിറങ്ങി. എല്ലാവരും ഉണ്ട്. വീണ്ടും നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കുകയാണ്. അപ്പം ഫുഡ് കഴിച്ചതൊക്കെയല്ലേ, കുറച്ച് സമയം അവിടെയൊക്കെ നിന്ന് കുറേ ഫോട്ടോസ് വീഡിയോസ് ഒക്കെ ഇങ്ങനെ എടുത്ത് നമ്മളിങ്ങനെ അവിടെയൊക്കെ കറങ്ങി നടക്കുകയാണ് ഗൈസ്. കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ. ഞാനും സന്തും കണ്ടോ, രണ്ട് യുവ മിഥുനങ്ങൾ അവിടെ നിന്നിങ്ങനെ സല്ലപിക്കുന്ന കണ്ടില്ലയോ ഗൈസ്, കണ്ടില്ലയോ? അങ്ങനെ ഞങ്ങളിങ്ങനെ അന്നൂസ് അവിടെ ചെന്നപ്പം മുതൽ ഓട്ടവും ചാട്ടവും കളിയായിരുന്നു. ഞാൻ പറഞ്ഞു നിന്നെ ഇവിടെ ആരെങ്കിലും പിടിച്ചോണ്ട് പോകുമെന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചൊക്കെ കുറച്ചൊക്കെ ഒതുക്കി നിർത്തി. എന്നിട്ടും ഓട്ടമായിരുന്നു. ദാ ഇത് അത്തിപ്പഴം, അത്തിപ്പഴം. അങ്ങനെ തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് ഗൈസ് ഇത്. അവിടുന്ന് നമ്മളിറങ്ങി കൂടുകുളഞ്ഞിൽ നിന്ന് ഇറങ്ങി നേരെ വീട്ടിലേക്ക് വരികയാണ് മാവേലിക്കരയ്ക്ക്. ഇത് കൊല്ലകടവ് അച്ചൻകോവിലാറാണേ. കൊല്ലകടവാണ് ആ പ്ലേസ്. അച്ചൻകോവിലാറ് ആറാണത്. പിന്നെ ദാ ഇവിടെ വന്നപ്പോൾ മീൻ, ഈ മീനിൻ്റെ പേരെന്താ, കട്ടിളയെന്നോ അങ്ങനെ എന്തൊക്കെയോ സന്തുവിനോട് പറഞ്ഞായിരുന്നു. വാളയുണ്ട്, ആറ്റുവാളയുണ്ടായിരുന്നു. പിന്നെ എന്തോ ഒരു പേര് പറഞ്ഞു, ഞാനതങ്ങ് മറന്നുപോയി. നല്ല വിലയാണ് മീനിനൊക്കെ കേട്ടോ. നിങ്ങളുടെ അവിടെയൊക്കെയും ഭയങ്കര വിലയാണ്. അപ്പം നമ്മൾക്ക് കഴിഞ്ഞ ദിവസം ആറ്റുവാള വാങ്ങിക്കൊണ്ട് വന്നായിരുന്നു. അപ്പം എനിക്ക് ഇതിനോടൊന്നും വലിയ താല്പര്യമില്ല, സന്തു മാത്രമേ കഴിക്കത്തുള്ളൂ. അവർ അവിടുന്ന് തന്നെ പിടിച്ച് ഒക്കെ വിൽക്കുവാണെന്ന് പറഞ്ഞു. ഞങ്ങളതൊക്കെ മീനൊക്കെ കണ്ടു വിലയൊക്കെ ചോദിച്ചു ഞങ്ങളിങ്ങ് പോന്നു ഗൈസ്. ഞങ്ങൾ മീൻ വാങ്ങിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ വീട്ടിൽ വന്നപ്പോൾ തന്നെ കഴിച്ചതിൻ്റെയൊക്കെ ക്ഷീണം കാരണം ഞാനൊന്ന് ഉറങ്ങി എണീറ്റതാണ്. അപ്പോഴാണ് അന്നൂസ് അവിടെ ഇങ്ങനെ ഓരോരോ കോലാഹലങ്ങൾ കാണിക്കുന്നത്. പിന്നെ അന്നൂസിനെ പിടിച്ച് അവിടെ അമക്കി പിടിച്ച് കിടത്തി ഉറക്കി. ഇത് ലല്ലു പടം വരച്ചതാണേ. അവൾക്ക് സോഷ്യൽ സയൻസിൻ്റെ ഒരു പ്രോജക്റ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവൾ വരച്ചെടുത്ത ബാർബറും അങ്ങനെ അങ്ങനെ എന്തൊക്കെയോ പേരൊക്കെ പറയുന്നുണ്ടായിരുന്നു ഇവരുടെയൊക്കെ. ഞാൻ ഉച്ചയ്ക്ക് വന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ മോനെ ഇവരൊന്നും എൻ്റെ ആങ്ങളമാരല്ല, നീ ഇങ്ങനെ വന്നിട്ട് ഇതാണോ ഇതാണോ എന്ന് ചോദിച്ചാലെന്നൊക്കെ. പിന്നെ ഉറങ്ങിയൊക്കെ എണീറ്റ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.